നടി ജുവലിന് ക്യാൻസർ ആണെന്ന് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തലിലൂടെയാണ് ഇപ്പോൾ എല്ലാവരും അറിയുന്നത്. വളരെയേറെ നാളുകളായി തന്നെ ആങ്കറിംഗ് രംഗത്ത് സജീവമായിരുന്ന നടി Jewel Mary ഇപ്പോൾ വളരെ കുറച്ച് നാളുകളായി തന്നെ കാണാനില്ലായിരുന്നു. എവിടെയായിരുന്നു ജുവൽ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ്. കഴിഞ്ഞ 2 വർഷത്തിലേറെയായി തന്നെ താൻ ക്യാൻസർ രോഗവുമായി പോരാടുകയായിരുന്നു. അതിനു മുൻപ് തനിക്ക് ഡിവോഴ്സ് ആയിരുന്നു. സ്വസ്ഥതയില്ലാത്ത ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കാൻ ഞാൻ ഒരുപാട് പോരാടി. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ പോലും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓരോ പ്രാവശ്യം സംസാരിക്കുമ്പോഴും എല്ലാവർക്കും ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ട്. തൊണ്ടയ്ക്കായിരുന്നു ക്യാൻസർ. തൈറോയിഡ് ആദ്യമേ ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു ചെറിയ വണ്ണമൊക്കെ വച്ചത്. ആങ്കറിങ് ചെയ്യുന്ന സമയത്തെ തനിക്ക് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ ഇപ്പോൾ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പ്രേക്ഷകർ പറയുന്നതും ഇതേക്കുറിച്ച് തന്നെയാണെന്ന് പറയാം. ജുവലിനോടുള്ള ഇഷ്ടം തന്നെയാണ് പ്രേക്ഷകരും കാണിക്കുന്നത്. ജുവൽ ഇത്രയും നാളും എവിടെയായിരുന്നു എന്ന് ഞങ്ങൾ ഒരുപാട് അന്വേഷിച്ചു. ദാമ്പത്യ ജീവിതവുമായി സുഖകരമായി ജീവിക്കുകയാണെന്നാണ് കരുതിയത്. ഡിവോഴ്സായി എന്നറിയില്ലായിരുന്നു. എന്താണ് കാരണമെന്നും അറിയില്ല. ചോദിക്കുന്നില്ല. ചിലപ്പോൾ പറയാൻ താല്പര്യമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ചോദിക്കുന്നില്ല എന്ന് പറയുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ട് നേടിയതാണ് ഡിവോഴ്സ് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. കഷ്ടപ്പെട്ട് ഡിവോഴ്സ് നേടുമ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കാറുമുണ്ടായിരുന്നു. പ്രേക്ഷകരിപ്പോൾ ജുവൽ മേരിയുടെ ഈ വാർത്തകളും ഇപ്പോൾ തുറന്നു പറയുന്ന ഈ പ്രത്യേകമായിട്ടുള്ള ചില സൂചനകളുമൊക്കെ പല കാര്യങ്ങളോടും ചോദിക്കുന്നുമുണ്ട്. എന്ത് പറ്റിയതായിരുന്നു ശരിക്കും പറഞ്ഞാൽ ജുവലിന് എന്ന് ചോദിക്കുന്നു. തൊണ്ടയ്ക്കായിരുന്നു ക്യാൻസർ എന്നും തനിക്ക് ഇപ്പോഴല്ല ക്യാൻസർ ബാധിച്ചതെന്നും ജുവൽ എടുത്തു പറയുന്നുണ്ട്. 2023 വന്ന അസുഖത്തെക്കുറിച്ച് അല്ലെങ്കിൽ നടന്ന സർജറിയെക്കുറിച്ച് ഇപ്പോൾ എന്തിനാണെന്ന് പറയുന്നത് പലരും ചോദിക്കുന്നു. ചിലർക്ക് എന്താണ് പറഞ്ഞതെന്ന് ക്ലിയർ ആയിട്ടില്ല. ഇപ്പോഴും ഞാൻ രോഗാവസ്ഥയിലൂടെ കടന്നു പോവുകയാണെന്നാണ് ചിലർ വിചാരിക്കുന്നത്. അല്ല, എനിക്ക് തൈറോയിഡ് ക്യാൻസർ ആയിരുന്നു, അതാണ് വന്നത്. 2023 വന്നത്. ട്രീറ്റ്മെൻറ്റ് പൂർണ്ണമായും കഴിഞ്ഞു. എനിക്കിപ്പോൾ യാതൊരു തര ആരോഗ്യ പ്രശ്നങ്ങളുമില്ല. വളരെ നല്ല ആരോഗ്യത്തോടെയുള്ള ആളാണ്. ഇപ്പോൾ ഇത് പറയുന്നതിൻ്റെ കാര്യം എൻ്റെ ഡിവോഴ്സ് ആണെങ്കിലും ക്യാൻസർ ജേർണിയെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ്. ക്യാൻസർ ജേർണി ആണെങ്കിലും എന്നെ ചുറ്റിയുള്ള ഒരുപാട് മനുഷ്യരിൽ തന്നെ എനിക്ക് സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്. അവരെ പ്രതിനിധീകരിച്ച് മുൻപിൽ വന്ന് സംസാരിച്ചുവെന്നല്ല. നമ്മൾ ഒരുപാട് ഇരുട്ടിലൂടെ കടന്നു പോകുമ്പോൾ എവിടെയെങ്കിലും ഒരു ലൈറ്റ് ഹൗസ് കാണുമ്പോൾ നമുക്ക് ദിശ മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊക്കെ പറയുന്നത് പോലെ ഞാനൊരു ചെറിയ ചൂട്ട് കത്തിച്ചു എന്നേ ഉള്ളൂ. ആ തുറന്നു പറച്ചിൽ വേണ്ടവർക്ക് വേണ്ടി മാത്രം. മറ്റാർക്കും അത് കണ്ടതുകൊണ്ട് യാതൊരു ഉപകാരവുമില്ല. എൻ്റെ കഥ എല്ലാവരും അറിഞ്ഞതുകൊണ്ട് ഒരു നേട്ടവുമില്ല. പക്ഷെ ചിലർ അത് കേൾക്കുന്നുണ്ടാകും. അവർക്ക് വേണ്ടി എൻ്റെ ജീവിതത്തിലൊരു ചെറിയ വെട്ടം ഞാൻ കാണിച്ചുവെന്നേ ഉള്ളൂവെന്ന് Jewel Mary തന്നെ പറയുന്നുണ്ട്. ഈ വാക്കുകൾ കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ജുവലിനെ കയ്യടി നേടുകയാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരും ഇതിനൊപ്പം തന്നെ ഏറ്റെടുക്കുകയാണ് ഇത്തരം കാര്യങ്ങൾ. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ തന്നെ ഈ വാക്കുകൾ ഏറ്റെടുക്കുകയും അതോടൊപ്പം പറയുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.